ജീതു മദനി എന്ന് പറയുന്ന ഒരു മുജാഹിദ് പണ്ഡിതനുണ്ട് അദ്ദേഹത്തിന്റെ അള്ളാഹുൻ്റെ എന്ന പുസ്തകത്തിന്റെ തൊണ്ണൂറ്റി മൂന്നാമത്തെ പേജിൽ അദ്ദേഹം പറയുന്നത് ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ ആരോടെങ്കിലും മനുഷ്യ കഴിവിൽ പെടാത്തത് എന്താവശ്യപ്പെട്ടാലും അതാണ് ബ്രാക്കറ്റിൽ ബഹുദൈവാരാധന എന്നാണ് നമ്മൾ വെറുതെ ആലോചിച്ച് നോക്കുക ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ ആരോടെങ്കിലും മനുഷ്യ കഴിവിൽ പെടാത്തത് ആവശ്യപ്പെട്ടാൽ അവൻ മുഷിരിക്കായി തീരുന്നാണ് ഈ മധുലവി പറയുന്നത് പക്ഷെ തൊറാലേക്ക് നമുക്ക് പതിയെ വരാം സുഹൃത്തുൻ നമ്പലിന്റെ മുപ്പത്തി ഒമ്പതാം അജനം

അദ്ദേഹത്തിന്റെ ബന്ധു തന്നെയാ തന്റെ ഭരണത്തിൽ സൂക്ഷിപ്പിക്കാരനായിരുന്ന വലിയ പറഞ്ഞു ഞാൻ അത് കൊണ്ടുവന്ന് വരാൻ അർദ്ധനിഷം മതി അപ്പോഴേക്കത് അവിടെ കൊണ്ടുവന്നു തന്റെ മുന്നിൽ അത് സ്ഥിരപ്പെട്ടു നിൽക്കുന്നത് കണ്ടപ്പോ മഹാനായ സുലൈമാൻ നബി അലിസ്സലാമിനെ അനിധം പറയുന്നു ഇതെന്റെ റബ്ബിന്റെ ഔദാരിയാണ് എൻ്റെ കൂട്ടരുടെ കൂട്ടത്തിൽ എൻ്റെ സഹാബിന്റെ കൂട്ടത്തിൽ ഇത്രമേൽ ശക്തിയൊക്കെ ഉള്ള അള്ളാഹുവിനോട് ബന്ധമുള്ള ആളുകളൊക്കെ നൽകിയിട്ട് അള്ളാഹു എന്നെ സഹായിച്ചിരിക്കുന്നു ഇത് റബ്ബിന്റെ റബിന്റെ ഔദാരിയാണ് പ്രസ്ഥാനം പഠിപ്പിച്ച ഷിർക്കിന്റെ നിർവചനവുമായി നമ്മൾ ഈ ആയത്തിനെ സമീപിക്കുക ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരായ ആരോടെങ്കിലും മനുഷ്യ കഴിവിൽ പെടാത്തത് ആവശ്യപ്പെട്ട ഷിർക്കാവുന്നാണ് പ്രവാചകന്മാരിൽ ശ്രേഷ്ഠരാകുന്ന മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഷിർക്കിന്റെ ആളാന്ന് പറയേണ്ടി വരും ഇതവിടെ നിൽക്കുന ഇത് അവിടെ നിൽക്കൂല ലോക ചരിത്രത്തിൽ ഇതുവരെയും ഇത്തരം മനുഷ്യ കഴിവിൽ പെടാത്തത് ആവശ്യപ്പെട്ട നിരവധി നിരവധി മഹാന്മാരുണ്ട് അവരൊക്കെ ശിർക്കിന്റെ ആളുകളാണെന്ന് പറയേണ്ടി വരും അതുകൊണ്ടാണ് വിശ്വാസത്തിന്റെ ഉരക്കല്ലാണ് സുഹൃത്തുല്ല സ്വമദ് ഈ സ്വമദ് എന്ന് പറയുന്ന കൂടെ റബ്ബിന്റെ എല്ലാ വിശേഷണങ്ങളും കേൾവിയും കാഴ്ചയും മനുഷ്യരിൽ നിന്ന് സൃഷ്ടികളിൽ നിന്ന് വ്യത്യസ്തമാകുന്നു കാരണം അള്ളാഹു നിരാശ്രയനാണ് എല്ലാവരും അവൻ ആശ്രയിക്കുന്നവരാണ് എന്നാൽ പടച്ച റബ്ബോ ആരെയും ആശ്രയിക്കുന്നില്ല വലം യൂലദ് അവൻ ആരെയും ജനിപ്പിച്ചിട്ടില്ല അവൻ പ്രസവിക്കപ്പെട്ടവനുമല്ല വലം അവന് തുല്യമായി ആരുമേ ഇല്ല